വടക്കൻ എന്തറിയാം എന്റെ അമ്മയച്ചനും കാരണമാണ് ഞാൻ ആ സിനിമയിൽ എത്തിപ്പെട്ടത് അപ്പൊ ഞങ്ങളെല്ലാം ഇത് കണ്ടോണ്ടിരിക്കുവാണ് ഞങ്ങളെല്ലാം ഓരോരോ സ്ഥലത്തിന് പാലും പഴവും ഒക്കെ കഴിച്ചതിന് ശേഷം അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു ഈ സുഖമായി നല്ല സ്റ്റെപ്പ് ഇട്ടുന്നു അങ്ങനെ എന്തോന്ന് അയ്യോ ഈ ജോബോള ഉടനെ തന്നെ സുകുമാരിയെന്നോ എന്താ വിളിച്ച ആർട്ടിസ്റ്റിനെ റെസ്പെക്ട് ചെയ്യാൻ പഠിക്കണം ഞാൻ ഞാൻ എന്ത് ഞാനെന്ത് ശരി ഞാനി സുകുമാരി ആൻറ്റീന സുകുമാരി അമ്മാ സുകുമാരി ആൻറ്റീനോ ആർട്ടിസ്റ്റിനെ റെസ്പെക്ട് ചെയ്യും ഞാനത് ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ അപ്പൊ ഭയങ്കര ഒരു ബോസി ടൈപ്പ് ക്യാരക്ടർ ആയിരുന്നു ജോമോളന്നു ന്യൂ ജനറേഷനും അത് മനസ്സിൽ തട്ടുന്ന രണ്ട് ക്യാരക്ടേഴ്സ് ആണ് ആ കൊച്ചിലെ അവര് തമ്മിലുള്ള സ്നേഹവും ഇഷ്ടവും എല്ലാം പിന്നെ വലുതാവുമ്പോഴും തോമസ് ചാക്കോയുടെ കൂടെ തുളസി അപ്പൊ ഈ പറഞ്ഞു തരുന്നത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് അല്ലാതെ വെള്ള ഒഴിക്കുവോ ചിരിക്കോ കരയുന്നല്ല അപ്പൊ വെള്ള ഒഴിക്കുമ്പോ മോളങ്ങനെ കരയരുത് പക്ഷേ ചിരിച്ചുകൊണ്ട് ആ ഒരു ഭാവം വരണം അങ്കിൽ അഭിനയിച്ചു കാണിക്കും അപ്പൊ അത്രയും നന്നായിട്ടൊരു ഗൈഡൻസ് തന്നതുകൊണ്ടായിരിക്കാം അതൊരു ഒറ്റ ടേക്കിൽ തന്നെ ശരിയാവുകയും ചെയ്തു ഒത്തിരി വർഷങ്ങൾക്ക് ശേഷമാണ് രൂപേഷ് പിന്നെ ഒരു ഫോണിൽ വിളിച്ചത് ട്വന്റി ഫൈവ് ഇയേഴ്സിന് ശേഷം അന്നാണ് ഞങ്ങൾ പിന്നെ കാണുന്നത് അങ്ങനെ രൂപേഷ് ഞാൻ നാട്ടിൽ വരുന്നുണ്ട് ഇയാളെ ഒന്ന് കാണാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കണ്ടത് ലാലേനെ അവരെ ബാക്കിലൂടെ കൊണ്ടുപോയി സ്റ്റേജിലോട്ട് കേറ്റുന്ന കൊച്ചിയിൽ വെച്ചായിരുന്നു അപ്പൊ ഞാനിങ്ങനെ ഇത്രയും വലിയൊരു ആർട്ടിസ്റ്റ് വരുന്ന ആ ആരാധനയോടുകൂടി സൈഡിൽ ഇങ്ങനെ മാറി നീക്കുമായിരുന്നു അപ്പൊ നമ്മളിന്ന് ഓർ അങ്ങനെ ഓർക്കത്തില്ല അവരെത്രയോ വലിയ ആട്ടിസ് എത്രയോ പേരെ കാണുന്നു എത്രയോ ഫിലും വർക്ക് ചെയ്യുന്നു നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വർക്ക് ചെയ്തു നമ്മുടെ മനസ്സിലാണ് എക്സൈറ്റ്മെന്റ് അപ്പോൾ ഇങ്ങനെ വന്നിട്ട് ആ മോളെ എന്ന് പറയുന്നത് അപ്പം ഞാൻ വിളിച്ചോ എല്ലാവരെയും പോലെ ഒരു മോളെ ഞാൻ പറഞ്ഞാൽ സുഖമല്ലേ അപ്പം ഞാനിങ്ങനെ ഇനി ഓർമ്മയുണ്ടോയെന്നുള്ള രീതിയിൽ പിന്നെ ഓർമ്മയില്ല എന്നുള്ള രീതി കൈ പിടിച്ചിരിക്കുന്നത് ഭയങ്കര ഒരു പഠിക അതിൽ അതിൽ കണ്ടതുപോലെ തോന്നുന്നു ഡോക്ടറിനെ പോലെ ആ കുട്ടി എന്നൊക്കെ ചോദിച്ചവരുടെ അമ്മമാരുണ്ട് ചെറുപ്പക്കാരുണ്ട് അതൊരു സന്തോഷമാണ് കാരണം നമ്മൾ ടോട്ടലി ഒരു റിലേഷനും ഇല്ലാത്തൊരു ഇരിക്കുമ്പോൾ ആൾക്കാർ അങ്ങനെയും എന്നെ ഓർക്കുന്നു ആ ഒരു ആർട്ടിസ്റ്റായിട്ട് അവരുടെ മനസ്സിലെന്നെ അക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് ഓർക്കുമ്പോൾ വലിയൊരു സന്തോഷം ഒരു പുണ്യൊക്കെയാണ് വാട്സ്ആപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല തോമസ് ചാക്കോയുടെ മുറിവിലേക്ക് സ്നേഹത്തോടെ പ്രണയത്തോടെ വെള്ളമൊഴിച്ചു കൊടുക്കുന്ന തുളസിയെ ആർക്കും അങ്ങനെ എളുപ്പത്തിൽ മറക്കാനാവില്ല ഡോക്ടർ ആര്യാണ് നമ്മോടൊപ്പം ചേരുന്നത് ഒരു വടക്കൻ വീരകഥ എന്ന സിനിമയുടെ റീറിലീസുമായി ബന്ധപ്പെട്ട് സംസാരിക്കാം നമസ്കാരം നമസ്കാരം നമ്മൾ ഇതിനു ുന്നത്ട്ടികം ഫോക്ക് റീറിലീസ് ചെയ്യുമ്പോഴാണ് ഇപ്പം നമ്മൾ കാണുന്നത് ഒരു വടക്കൻ റിലീസ് ചെയ്യുമ്പോഴാണ് ഈ റീ റിലീസുകളുടെ കൂടെ തന്നെ നിങ്ങളുടെ ഓരോ ഇന്റർവ്യൂസും റിലീസാവുന്നു ഒന്നും ഒന്നുകൂടി കാണാനാവുന്നു അന്നത്തെ ചോയ്സസ് ഒന്നും അറിഞ്ഞോ അറിയാതെയോ എടുത്ത ചോയ്സസ് ഒന്നും തെറ്റിപ്പോയില്ല ഒക്കെ ഗംഭീരമായിട്ടുള്ള സിനിമകളായിരുന്നു ആലോചിക്കുമ്പോൾ ഒരു ചാരിതാർത്ഥ്യണ്ടോ അതെ പക്ഷെ അന്ന് അതൊരു ചോയ്സ് ആയിരുന്നില്ല ഒരു വടക്കൻ അഭിനയിക്കപ്പം രണ്ടാം ക്ലാസ് അത്ര ചോയ്സാണ് അമ്മ അച്ഛനും വേണം അതിന് ഇന്റർവ്യൂ വന്നപ്പോ കൊണ്ടുപോയി പിന്നെ ഹരിഹരനങ്ങള് എം ജി എങ്ങൾ എല്ലായിരുന്നു ഒരു സ്ഥലത്ത് വലിയ അഭിനയിച്ച് കാണിക്കാനൊന്നും പറഞ്ഞിട്ടില്ല ജസ്റ്റ് പേര് ചോദിച്ചു എല്ലാം ചോദിച്ചു പിന്നെ അതിന്റെ കോസ്റ്റ്യൂം ഇട്ടിട്ടൊന്ന് നോക്കി അത്ര തന്നെ പിന്നെ നമുക്ക് ലെറ്റർ വരുമായിരുന്നു അഭിനയിക്കാൻ സെലക്ട് ചെയ്തിട്ടുണ്ട് വരാന്ന് അപ്പൊ അന്നത്തെ കാല അല്ല ഫോൺ ഇല്ല ഒന്നും ഇല്ല അപ്പൊ ഇങ്ങനൊരു ലെറ്റർ കിട്ടിയപ്പോൾ ഞങ്ങളുടെ ലേബർ അങ്ങൾ പറഞ്ഞു ഇത് പോയി നോക്ക് ഇതൊരു ചാൻസ് കിട്ടിയതല്ലേ പക്ഷേ ഞാൻ അമ്മയ്ക്ക് വെച്ചിട്ട് വിശ്വാസം ഉണ്ടായിരുന്നില്ല ആരെങ്കിലും ലെറ്റർ എഴുതി അയച്ചതാണോ അവിടെ വരെ പോണം നമ്മള് ഷൂട്ടിങ് നടക്കുന്നിടത്ത് അങ്ങനെ ആ അംഗ്ലൂരിന് പോയി നോക്കിയത് ഒരു ചാൻസ് അല്ലേ പറഞ്ഞിട്ടാണ് ഞങ്ങള് മൂന്നുപേരും കൂടെ അന്ന് സെറ്റിൽ പോകുന്നത് അപ്പൊ ഓക്കെ സെലക്ടഡായി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഷൂട്ടിങ് തുടങ്ങുമായിരുന്നു അപ്പൊ എന്റെ പാരന്റ്സ് പറഞ്ഞോണ്ട് സത്യം പറഞ്ഞാല് അമ്മയാണ് ഇതിനേക്ക് ആദ്യം ആപ്ലിക്കേഷൻ അയക്കുന്നത് പത്രത്തിൽ പരസ്യം കണ്ടിട്ട് കുട്ടികളെ ആവശ്യമുണ്ട് പറഞ്ഞിട്ട് അമ്മയാണ് അയയ്ക്കുന്നത് അപ്പൊ എൻ്റെ അമ്മ അച്ഛനും കാരണമാണ് ഞാൻ ആ സിനിമയിൽ എത്തിപ്പെട്ടത് അതുപോലെ അതിനുശേഷം സ്പടികത്തിലാണെങ്കിലും സ്ഫടികത്തിൽ കുറച്ചുകൂടി വലിയ വലിയ ക്ലാസ് അതെ ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് ആ സമയത്തായിരുന്നു അപ്പോൾ അന്ന് ഇത്രയും വലിയൊരു ഫിലിമിൻ്റെ ഭാഗമാകാൻ പോവുകയാണെന്നോ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ചാൻസ് ആണ് കിട്ടിയതൊന്നും അങ്ങനെയൊന്നും അറിയില്ല ജസ്റ്റ് അഭിനയിച്ചു പിന്നെ അതൊരു ഭാഗ്യം കാരണം അന്നത്തെ ആ ഒരു ഫിലിം ഇപ്പോൾ റീ റിലീസ് ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ ജനറേഷൻ്റെ കൂടെ ഇപ്പം എൻ്റെ കുട്ടികളുടെ കൂടെ അല്ലെങ്കിൽ ഫാമിലിയുടെ കൂടെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ അത് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത് അത് അതെല്ലാവർക്കും കിട്ടുന്ന ഒരു എല്ലാം തോന്നി അതെ അതെ അപ്പൊ അത് ഒത്തിരി വലിയൊരു ഭാഗ്യമായിട്ട് കൺസിഡർ ചെയ്യുന്നു പ്രത്യേകിച്ച് റീ റിലീസ് വരുമ്പോഴാണ് ആ സന്തോഷം അത്ര അതിനേക്കാൾ അന്നത്തെക്കാൾ കൂടുതൽ അനുഭവിക്കുന്നത് ഞാൻ തന്ന നോക്കരുത് അത്രേ ഉള്ളു ഹരിയർ കുറിച്ച് ആലോചിക്കുമ്പോൾ ഓർമ്മ വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ട് കറക്റ്റ് സ്ട്രിക്റ്റ് ആയി എല്ലാരടുത്തും ഓരോ കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ഈ അങ്കളാണ് മെയിൻ അങ്കിൾ അത്ര അറിയാം മെയിൻ അങ്ങൾ അപ്പൊ അങ്കിൾ പറയുന്നത് പോലെ ചെയ്യണം അപ്പൊ നമുക്ക് എന്താ ക്യാമറ വെച്ചിട്ടുണ്ട് അപ്പൊ ക്യാമറയിൽ ലുക്ക് പോകാൻ പാടില്ലല്ലോ അതൊന്നും അന്നറിയില്ല അപ്പൊ ഈ ഇവിടെ നോക്കരുത് എന്ത് വന്നാലും ഇവിടെ നോക്കരുത് അപ്പൊ നമ്മുടെ ആ ബേസിക്കലി ആ കല്യാണത്തിന്റെ ആ അപ്പം നമ്മളെല്ലാം ഓർഡറിൽ ഇങ്ങനെ ഇരിക്കും സ്റ്റാർ ക്യാമറ റൂളിങ് അത് കഴിഞ്ഞ് ആക്ഷൻ പറയുമെന്ന് അറിയാം അപ്പം ആക്ഷൻ പറഞ്ഞു കഴിയുമ്പോൾ പാട്ട് വരും പാട്ട് ബാക്ക്ഗ്രൗണ്ടിൽ വരുമ്പോൾ ആ ലൈൻ എത്തുമ്പോൾ മാല നമുക്ക് തരും മാല എടുക്കുക ബാക്കിലോട്ട് നോക്കുക അപ്പം സുകുമാരി എൻ്റെ ബാക്കിൽ നിൽക്കുന്നതാണ് നമ്മളെ നോക്കി ചിരിക്കും നമ്മളെ ചിരിക്കുക ഇതിടുക ഇതാണ് ആ സീക്വൻസ് അതിങ്ങനെ കാണാതെ ഓടി വെച്ചിട്ട് അതുപോലെ ചെയ്യും എന്ന് വന്നാലും ക്യാമറ നോക്കരുത് അതാണ് നമുക്ക് തരുന്ന അഡ്വൈസ് അത്രയെന്നേ അറിയത്തുള്ളു പിന്നെ അതിനേക്കാളും കൂടുതൽ അവിടെ ജോമോളും ബാക്കി എല്ലാവരും ഉണ്ടല്ലോ അവരുമായിട്ടൊക്കെ കളിക്കാനും അതൊക്കെയായിരുന്നു കൂടുതൽ ഇൻട്രസ്റ്റ് പിന്നെ ആ സെറ്റിൽ പോകാനും ബാക്കി ആർട്ടിസ്റ്റിനെ കാണുന്ന ഷൂട്ടിംഗ് കാണാനൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു കാരണം നമ്മളങ്ങനെ കണ്ടിട്ടൊന്നും ഇല്ലല്ലോ സിനിമ മാത്രം കാണുന്ന ആൾക്കാരല്ലേ അപ്പൊ അതെല്ലാം അതെല്ലാം എനിക്ക് ഓർമ്മയുണ്ട് ഈ ഷൂട്ട് ചെയ്യുന്നത് പിന്നെ നമ്മളെ ഇങ്ങനെ പല്ലക്കിൽ കൊണ്ടുപോകുന്ന സീനൊക്കെ അത് ചെയ്യുന്നത് പിന്നെ വന്നിട്ട് ഇവരെല്ലാം ഡാൻസ് കളിക്കുന്നത് അതായത് കെട്ടുകല്യാണം കഴിഞ്ഞു ഞങ്ങളെല്ലാം അവിടെ ഇരുത്തി പാലൊക്കെ തന്ന് പഴം തന്ന് അങ്ങനത്തെ ഒക്കെ ഉണ്ട് അപ്പൊ അതെല്ലാം ഓർമ്മയിലുണ്ട് ഞാൻ കേട്ടിട്ടുണ്ട് കുറച്ചൊരു എന്താ അതെ അതെ അതൊന്ന് വായിച്ചാണ് ഈ ഗ്രേറ്റ് ആക്ട്രസ് അവരെ എന്ന് ഒരുപാട് പേടിപ്പിച്ചിട്ടുണ്ട് അത് അത് പാട്ടിന്റെ സീനാണ് നമ്മള് കല്യാണത്തി കഴിഞ്ഞിട്ട് നമ്മളെ പല്ലക്കിലൊക്കെ പോയി ലാസ്റ്റ് ഇങ്ങനെ എടുത്തിട്ട് ഇവരെല്ലാം കൂടെ ചേർന്ന് ഒരു ഗ്രൂപ്പ് ഡാൻസ് പോലെ ഒരെണ്ണം ഉണ്ട് അപ്പൊ എനിക്ക് നല്ല ഓർമ്മയുണ്ട് അത് ഡാൻസ് മാസ്റ്റർ ഒരു സ്റ്റെപ്പ് പറഞ്ഞു കൊടുത്തു പക്ഷെ അത് ഈ ആർട്ടിസ്റ്റ് കളിച്ചിട്ട് ഹരി ഇഷ്ടപ്പെടുന്നില്ല അപ്പൊ ഇങ്ങനെയൊക്കെ സ്റ്റെപ്സ് കഴിഞ്ഞാൽ അത് ശരിയാവുന്നല്ലേ അവസാനം അമ്മ തന്നെ ഒരു സ്റ്റെപ്പ് പറഞ്ഞു കൊടുത്തത് വലിയ ആർട്ടിസ്റ്റ് അല്ലേ അപ്പൊ ഈ സ്റ്റെപ്പ് മതിയല്ലോ എന്ന് പറഞ്ഞ അവർ പറഞ്ഞു കൊടുത്തു അപ്പം എന്നാൽ ഇത് മതി ഫൈനലൈസ് ചെയ്തു അപ്പം ഞങ്ങളെല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുവാണ് ഞങ്ങളെല്ലാം ഓരോരോ സ്ഥലത്തിരുന്ന് പാലും പഴവും ഒക്കെ കഴിച്ചതിന് ശേഷം അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു ഈ സുകുമാരി നല്ല സ്റ്റെപ്പ് ഇട്ടോന്നു അങ്ങനെ എന്തോ എന്ന് പറഞ്ഞാണ് അയ്യോ ഈ ജോവ ഉടനെ തന്നെ സുകുമാരി എന്നോ എന്താ വിളിച്ചേ അപ്പം നമ്മളിപ്പം മമ്മൂട്ടി അങ്ങനെയൊക്കെ നമ്മൾ വിളിക്കുന്ന കുറച്ച് നമുക്ക് അത്ര അറിയില്ലല്ലോ പറഞ്ഞു ഞാൻ പറഞ്ഞു കൊടുക്കും കേട്ടോ സുകുമാരി എന്ന് വിളിച്ചല്ലേ അപ്പം ഞാൻ ഞാൻ ശരിക്കും പേടിച്ചു അത് ജോമോണിങ്ങിനെ ഭയങ്കര വഴക്ക് പറയുന്ന ഒരു ഒരു തൻ്റെ അങ്ങനത്തെ ഒരു ക്യാരക്ടറായിട്ടാണ് പറഞ്ഞത് അപ്പം ഞാൻ പറഞ്ഞു അയ്യോ ഞാൻ എനിക്ക് അറിയത്തില്ലായിരുന്നു ഞാൻ ഇനി അങ്ങനെ വിളിക്കത്തില്ല ഞാൻ പറഞ്ഞു കൊടുക്കും ഇയാൾക്ക് വഴക്ക് വാങ്ങിച്ചു തരും അപ്പോൾ ശരിക്കും ഞാൻ പേടിച്ചു ഞാൻ ഈ ചീക്കുട്ടിയെന്ന് ഇനി എല്ലായിടത്തും പറഞ്ഞ് ഹരിയാരൻ എങ്കിളുടെ അടുത്ത് പറഞ്ഞ് ഇതൊരു വലിയ ഇഷ്യൂ ആയി എനിക്ക് വലിയ പണിഷ്മെൻറ്റ് തരുമോ അങ്ങനെയൊക്കെ ഞാൻ പേടിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല ഞാൻ പറയത്തില്ല ഇനി ഞാൻ അങ്ങനെ വിളിച്ചോണം അപ്പം എന്നിട്ട് എന്നെ പേടിപ്പിക്കാനായിരിക്കണം അവിടെയൊക്കെ ചെന്ന് നിൽക്കും ഈ ഷൂട്ട് സീ സീനെ ഷൂട്ട് ചെയ്യാത്ത സമയത്ത് അപ്പോൾ ഞാൻ ചോദിച്ചു കുട്ടി ഡെഫിനറ്റ്ലി കൂടെ നോക്കാം അപ്പം എനിക്ക് ആരോടും ഇത് പറയാനും വയ്യ എൻ്റെ അമ്മേശിനൊക്കെ ദൂരെയല്ലേ ഷൂട്ട് ചെയ്യുമ്പോൾ പക്ഷേ എനിക്ക് വഴക്ക് കിട്ടുമായിരിക്കും ഇന്നപ്പം പിന്നെ തിരിച്ചു എന്ന് പറഞ്ഞാൽ ആർട്ടിസ്റ്റിനെ റെസ്പെക്ട് ചെയ്യാൻ പഠിക്കണം ഞാൻ ചോദിച്ചു ഞാനെന്ത് ശരി ഞാനിനി സുകുമാരി ആൻറ്റീന്ന് സുകുമാരി അമ്മ സുകുമാരി ആൻറ്റീൻ ആർട്ടിസ്റ്റിനെ റെസ്പെക്ട് ഞാനത് ഒന്നും മറന്നിട്ടില്ല കേട്ടോ അപ്പൊ ഭയങ്കര ഒരു ബോസി ടൈപ്പ് ക്യാരക്ടർ ആയിരുന്നു ജോമോളന്ന് അതെനിക്ക് നല്ല ഓർമ്മയുണ്ട് പിന്നെ കൂടുതൽ ഓർമ്മ ഞങ്ങളുടെ പാരന്റ്സ് എല്ലാം തമ്മിലൊരു ബോണ്ടിങ് ഉണ്ടായിരുന്നു ജോഡ് അമ്മേച്ചിനും റോഷൻ ചേട്ടൻ അമ്മേച്ചനും പിന്നെ അന്ന് ഈ മൊബൈൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫെർദർ കോണ്ടാക്ട്സ് ഇല്ല പക്ഷെ അന്ന് അതിനുശേഷം ആ ഷൂട്ടിങ് എല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് ഓർമ്മയായിരുന്നു ഞാൻ റോഷൻ ചേട്ടന് കത്തൊക്കെ എഴുതുന്നത് കുറേ നാൾ കത്തുകൾ വഴിയൊക്കെ ഒരു ബോണ്ടൊക്കെ ഉണ്ടായിരുന്നു പിന്നെ ആ അങ്കളും ആൻറ്റിമാരുടെ എല്ലാം രൂപം എനിക്ക് ഇപ്പോഴും മനസ്സിൽ ഓർമ്മയുണ്ട് കാരണം ഞങ്ങളൊരു ഫാമിലി പോലെ എന്ന് രാവിലെ കറക്റ്റ് സമയത്തിന് ഷൂട്ടിങ് പോകണം നമുക്ക് റോൾ ഉണ്ടോ ഇല്ല എന്നുള്ളതൊന്നും അറിയത്തില്ല അപ്പോൾ രാവിലെ ചെല്ലുക മേക്കപ്പ് ചെയ്യുക പിന്നെ കളിക്കുക ഇടയ്ക്കിടയ്ക്ക് വിളിക്കും ഇങ്ങനെയൊക്കെ ഇരിക്കുക പോവുക കുറേ നാളൊരു ഒരു എനിക്കൊന്നും ഒരു ത്രീ ഫോർ വീക്സോളം ഉണ്ടായിരുന്നു ഷൂട്ടിംഗ് എല്ലാം അപ്പം എന്നാൽ നമുക്ക് ആഹാരം തരുന്നാലും എല്ലാവരും നിരത്തി സദ്യ പോലെയൊക്കെയാണ് തരുന്നത് അതെല്ലാം എനിക്ക് ഓർമ്മയുണ്ട് പിന്നെ മേക്കപ്പിനും കുറേ ഇങ്ങനെ കുറേ ആഭരണങ്ങളൊക്കെ എടിപ്പിച്ച് നല്ല നല്ല മെമ്മറീസ് അതുകൊണ്ട് തീരെ ഓർമ്മ ഇല്ലാതെ ഇല്ല ഈ സ്കൂളിൽ പോയപ്പോൾ വീരഗത ഇറങ്ങിയതിനു ശേഷം സ്കൂളിൽ പോയപ്പോഴും സ്റ്റാർ ആയിരുന്നു ആ സ്കൂളിൽ പോയപ്പോൾ അന്ന് ഈ ഫിലിമിലൊക്കെ അഭിനയിക്കുന്ന ഒരു വലിയ കാര്യല്ലേ അങ്ങനെ നമ്മുടെ സ്കൂളിൽ എനിക്ക് ഒന്ന് ഫിലിമിൽ അഭിനയിച്ച് ആ സമയത്ത് പിന്നെ ചേച്ചിയൊക്കെ ഞങ്ങളുടെ സ്കൂളിലാണ് വിളിച്ചത് സുചിത്ര ചേച്ചിയൊക്കെ എന്നാലും എൻ്റെ ആ സമയത്ത് ഫിലിമിൽ അഭിനയിച്ചു എന്നുള്ളത് ഒരു വലിയൊരു എക്സൈറ്റ്മെൻ്റ് ഉള്ള കാര്യമാണ് അപ്പോൾ ഫ്രണ്ട്സൊക്കെ വന്ന് ചോദിച്ചിരുന്നു മമ്മൂട്ടിയെ കണ്ടോ നേരിട്ട് കണ്ടോ തൊടാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് ഞാൻ ഞങ്ങൾ തൊടാൻ പറ്റിയില്ല തൊടാൻ സമ്മതിക്കത്തില്ല അവരിങ്ങനെ മേക്കപ്പ് ചെയ്തിരിക്കുന്നു നമുക്ക് കാണാനേ പറ്റത്തുള്ളൂ അതെല്ലാം പറഞ്ഞത് ഓർമ്മയുണ്ട് പിന്നെ നമുക്കങ്ങനെ കോമ്പിനേഷൻ സീൻസ് അങ്ങനെ ഇല്ല ഞങ്ങൾ കൊച്ചിലുള്ളത് അവതരിപ്പിക്കുന്നതല്ലേ പിന്നെ മമ്മൂട്ടി ഞങ്ങളിലൊക്കെ അവിടെ ഇരുന്ന ഓർമ്മയൊക്കെ ഉണ്ട് അങ്ങനെ അപ്പോൾ ആ സിനിമയിൽ അഭിനയിച്ച കുട്ടി അങ്ങനെയൊക്കെ കുറേ കൺസെപ്റ്റ് കിട്ടിയിട്ടുണ്ട് പിന്നെ ടീച്ചേഴ്സും സിസ്റ്റേഴ്സും എല്ലാം ഇഷ്ടമായിരുന്നു അവർക്ക് പിന്നെ പിന്നീടാണ് പിന്നെ ബട്ടർഫ്ലൈസിലും ഒക്കെ പിന്നീട് അഭിനയിച്ചത് വടക്കൻ വീരാരതായിരുന്നു ഫസ്റ്റ് ഫിലിം ബട്ടർഫ്ലൈസ് ആൻഡ് രണ്ട് ഞാൻ ഒരു വട്ടം ഫിലുംഫ്ലൈസ് ആങ്കറിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ചോദിച്ചു സുഖമാണോ അതാണ് അത് ഞാൻ അതൊക്കെ ഒത്തിരി വർഷത്തിന് ശേഷം ഫിലിം അവാർഡ്സ് നടക്കുന്ന സമയം അതായത് ഞാൻ ഏകദേശം കോളേജിലൊക്കെ അപ്പോൾ ബാക്ക് സ്റ്റേജിൽ ഞാനും എനിക്ക് തോന്നുന്നു അന്ന് എൻ്റെ കൂടെ ആങ്കർ ചെയ്ത ആർട്ടിസ്റ്റും കൂടെ പുറകിൽ നിൽക്കുവായിരുന്നു അപ്പം ലാലേടിനെ അവർ ബാക്കിലൂടെ കൊണ്ടുപോയി സ്റ്റേജിലോട്ട് കയറ്റുന്ന കൊച്ചിയിൽ വെച്ചായിരുന്നു അപ്പം ഞാനിങ്ങനെ ഇത്രയും വലിയൊരു ആർട്ടിസ്റ്റ് ആയിരുന്നു ആ ആരാധനയോടുകൂടി സൈഡിൽ ഇങ്ങനെ മാറി നിൽക്കുവായിരുന്നു അപ്പം നമ്മളൊന്നും ഓർക്ക് അങ്ങനെ ഓർക്കത്തില്ല അവർ എത്രയോ വലിയ ആർട്ടിസ്റ്റ് എത്രയോ പേരെ കാണുന്നു എത്രയോ ഫിലിം വർക്ക് ചെയ്യുന്നു നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വർക്ക് ചെയ്തു നമ്മുടെ മനസ്സിലാണ് എക്സൈറ്റ്മെന്റ് ഞാൻ അങ്ങോട്ടൊന്നും പറയാൻ പോലെ ഞാനിങ്ങനെ മാറി നിൽക്കുവാണ് എന്തായാലും അടുത്ത സ്റ്റേജിൽ കയറി പേര് വിളിക്കണം അപ്പൊ അദ്ദേഹം ഇങ്ങനെ വന്നിട്ട് ആ മോളെ എന്ന് പറയാം അപ്പൊ ഞാൻ വിളിച്ചോ എല്ലാരെയും പറയുന്ന പോലൊരു മോളെ ഞാൻ പറഞ്ഞ സുഖമല്ലേ അപ്പൊ ഞാനിങ്ങനെ എന്നെ എന്നുള്ള രീതിയിൽ പിന്നെ എന്നുള്ള രീതി കൈ പിടിച്ചിരിക്കുന്നത് ഭയങ്കര ഒരു എന്താണ് ഒരു ഇത്രയും വലിയൊരു ആർട്ടിസ്റ്റ് എന്നെ ഇപ്പോഴും ഓർക്കുന്നു കാരണം ആ ബട്ടർഫ്ലൈസിന്റെ സെറ്റിലൊക്കെ എല്ലാവരും ഭയങ്കര കമ്പനിയാണ് ഞങ്ങളുടെ കുട്ടികളെ വളരെ അധികം എൻറ്റർടൈൻ ചെയ്യാൻ അദ്ദേഹത്തിന് അറിയാം അപ്പോൾ ഈ ഈ സീനൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് എന്തെങ്കിലും തമാശ കാണിക്കോ കൂട്ടത്തിലുള്ള ഒരാളെ പൊക്കിയെടുക്കുവോ ഞങ്ങളുടെ കൂടെ ഒരു കമ്പനി അങ്ങനെ നല്ലൊരു വ്യക്തിയായിരുന്നു അപ്പൊ അത് അദ്ദേഹം ഓർക്കുന്നു എന്നുള്ളത് അറിഞ്ഞപ്പം എന്തോ അതൊരു ഒരു വലിയ ഒരു ഒരു റിവാർഡ് പോലെയോ എന്തൊക്കെയായിരുന്നു ആ ഫീലിങ് ആ അവാർഡ് നൈറ്റ് തന്ന പുറകിലും ഈ ആങ്കറിങ് വളരെ എൻജോയ് ചെയ്തിട്ട് ചെയ്തിരുന്ന കാര്യമാണോ അതോ കോളേജ് കഴിഞ്ഞു നമുക്ക് ഉണ്ടായിക്കോട്ടെ അങ്ങനെ വിചാരിച്ചതാണോ ശരിക്കും പാഷനേറ്റ് ആയിട്ട് തന്നെയാണോ അതിലേക്ക് അത് അത്രയും പ്രൊഫഷണൽ ആയിട്ട് ചെയ്യണമെന്ന് എന്ന് വിചാരിച്ചിരുന്നു ആ സമയത്തൊക്കെ ഇല്ല അന്ന് ഈ പറഞ്ഞതുപോലെ ചാനൽസ് ഒക്കെ വളരെ കുറവാണ് ആങ്കർ ചെയ്യുന്നവരും വളരെ കുറവാണ് അതെങ്ങനെ വന്നാന്ന് ചോദിച്ചാൽ ഞാൻ ടെൻത്ത് കഴിഞ്ഞിട്ട് റിസൾട്ട് വെയിറ്റ് ചെയ്യുമ്പോൾ എം എ ബേബി സാറിൻ്റെ വൈഫ് ബെറ്റി ആനി ഞങ്ങളുടെ കൂടെ താമസിച്ചിരുന്നു സാർ അപ്പം ഞാനിങ്ങനെ വെറുതെ ഇന്നപ്പം പറഞ്ഞു ഒരു ദിവസം വാ നമുക്ക് ഏഷ്യനെറ്റിൽ പോകാം അന്ന് ഏഷ്യനെറ്റൊക്കെ ഒരു ഫോർ ഫൈവ് ഇയേഴ്സ് കഷ്ടിച്ചാവുന്നതേ ഉള്ളൂ അപ്പോൾ ഞാൻ പറഞ്ഞത് എന്തിനാ ആൻറ്റി അതിൽ നമുക്കൊരു സ്ക്രീൻ ടെസ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞാൽ അങ്ങനെ പോയി പിന്നെ കൊച്ചിയിൽ മുതൽ യുവജനോത്സവങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട് അതുകൊണ്ട് ഒരു സ്റ്റേജ് ഫ്രൈറ്റ് എനിക്ക് ഉണ്ടായിരുന്നില്ല അപ്പോൾ ഒരു സ്ക്രിപ്റ്റ് തന്നിട്ടിങ്ങനെ പറയുന്നത് പോലെ ഭയങ്കര അപ്പം ക്യാമറ നോക്കി പറഞ്ഞു അന്നൊക്കെ ഈ സ്ക്രീൻ ടെസ്റ്റ് ഒക്കെ ചെന്നൈയിൽ അയച്ചു കൊടുത്ത് അപ്രൂവൽ നടത്തിയിട്ട് അങ്ങനെയൊക്കെയാണ് അപ്പോൾ സനൽ പോയിട്ട് സനചേണ്ടായിരുന്നു അത് നടത്തിയത് അപ്പം ഞാനത് ചെയ്തു കളഞ്ഞു കുറച്ച് നാൾ കഴിഞ്ഞിട്ട് പറ്റിയ ഒരെണ്ണ സ്ക്രീൻ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട് അപ്പോൾ ഇനി കോമ്പയർ ചെയ്ത് തുടങ്ങാം അപ്പോൾ അന്നത്തെ കോമ്പയറിങ്ങൾക്ക് അറിയില്ല ഒരു സെറ്റ് പാറ്റേൺ ആണ് ക്യാമറയുടെ ഫ്രണ്ട് ഇരുന്ന് നമസ്കാരം ഇതിലേക്ക് സ്വാഗതം അങ്ങനെ അങ്ങനെ അത് അത് പക്ഷേ അന്നത്തെ ആ ഒരു ടെൻത്ത് കഴിഞ്ഞ വെക്കേഷൻ തുടങ്ങിയത് എൻ്റെ പി ജി ലൈഫ് വരെ കണ്ടിന്യൂ ചെയ്തു എന്നുള്ളതാണ് ഏകദേശം ഫിഫ്റ്റീൻ ഇയേഴ്സ് ഞാൻ കണ്ടിന്യൂസ്ലി ഞാൻ ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ട് ഇടയ്ക്ക് ഒരു ഒന്നോ രണ്ടോ മാസം പരീക്ഷയൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് മാറിയിട്ടുള്ളതേ ഉള്ളൂ പിന്നെ ഫിലിം അവാർഡ്സ് പിന്നെ അല്ലാത്ത ഷോസ് ഇൻ പ്രോഗ്രാംസ് അതൊരു കണ്ടിന്യൂസ് പാർട്ട് ഓഫ് മൈ ലൈഫ് ആയിരുന്നു പി ജി വരെ എൻ്റെ കല്യാണം എല്ലാം അത് കഴിഞ്ഞ് പിന്നെ ചാനലിൽ നിന്ന് പതുക്കെ പതുക്കെ മാറി പിന്നെ കുറേ നാൾ കഴിഞ്ഞ് ഒരു ആറേഴ് വർഷം മുമ്പ് ഒരു ഹെൽത്ത് ഓറിയൻറ്റഡ് ടോക്ക് ഷോ ആങ്കറും ചെയ്തിരുന്നു പിന്നെ പതുക്കെ പതുക്കെ അത് നിന്നു ഈ അങ്ങനെ അടുക്കും ചിട്ടയോടും കൂടിയിട്ട് ഇങ്ങനെ കാര്യങ്ങൾ പറയുന്ന ഒരു സെറ്റ് ഓഫ് ജനറേഷൻ അപ്പൊ അതിനാളുകൾ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ആളുകൾ ഈ ആങ്കറിങ്ങില് പോരായ്മകളായിട്ടും ഒരുപാട് വിമർശനങ്ങൾ ആയിട്ടും അന്നത്തെ ആളുകൾ കുറേ കൂടി ഡിസിപ്ലിൻഡായിരുന്നു വെൽ ബിഹേവ്ഡായിരുന്നു അന്നത്തെ അവർ പറയുന്ന ഉപയോഗിക്കുന്ന വാക്കുകൾക്ക് പോലും ഒരു റിഫൈൻഡ് നേച്ചർ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നത് ഇപ്പത്തെ ആങ്കേഴ്സിനെ കാണുമ്പോൾ എന്താ ഫീൽ ചെയ്യാറ് അല്ല എല്ലാ ഫീൽഡിലും വന്നതുപോലെ ഒരു ചേഞ്ച് ആണ് ചേഞ്ചാണ് ഞാൻ അന്ന് ആ പതിനഞ്ച് വർഷം മുമ്പ് ചെയ്തതുപോലെ നമസ്കാരം ഈ ഷോയിലേക്ക് സ്വാതന്ത്ര്യം ചിലപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല അവരൊരിതെന്ത് ബോറായിട്ടേ തോന്നും അന്നത്തെ ആൾക്കാർക്ക് അതായിരുന്നു വേണ്ടത് അപ്പോൾ അതായിരുന്നു നമ്മളിന്ന് എക്സ്പെക്ട് ചെയ്തിരുന്നതും ഇപ്പോഴും പ്രായമായിട്ടുള്ള അമ്മമാരൊക്കെ ഇപ്പം എന്നെ കാണുമ്പോൾ പറയും ഓ അന്ന് ഓർമ്മയുണ്ട് നല്ല മലയാളിത്വമായിട്ട് നല്ല ഐശ്വര്യത്തോടുകൂടി പക്ഷേ ഇപ്പം ഐശ്വര്യം അല്ല ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഓരോ സമയത്ത് ഇപ്പോൾ സിനിമയിൽ ഓരോ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് പോലെ തന്നെ ഇപ്പം വന്നിട്ട് ആയ് ഹലോ വെൽക്കം ബായ് എന്ന് പറഞ്ഞില്ലെങ്കിൽ അത് ഇഷ്ടപ്പെടില്ല നമ്മൾ സ്റ്റേജിലും ഉദ്ദേശിക്കുന്ന ആ ഒരു വൈബാണ് അപ്പൊ അത് അതിൻ്റെതായ മാറ്റം അത്രേ ഉള്ളു അതിന്റെ ഇപ്പൊ കുറച്ചുകൂടെ സ്മാർട്ട് ആണ് കുറച്ചുകൂടെ ആണ് ഓൺ സ്റ്റേജ് നമ്മൾ കൈ പറയാൻ നല്ല ടാലന്റ് വേണം പിന്നെ പിന്നെ അല്ലാതെ ഒരു സെറ്റ് പാറ്റേൺ പഠിച്ചു വെക്കുന്നത് പോലെ അല്ല അപ്പൊ അതിന് അതിന്റേതായ ഒരു ചേഞ്ച് വന്നത് പോലെ ഇതിൽ വന്നു ഈ സ്ഫീയത്തില് ഞാൻ ഇൻഡ്രോയിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പൊ വെള്ളമൊഴിച്ചു കൊടുക്കുന്ന ഒരു ചിന്ത തൊട്ട് മുമ്പ് ചിരിച്ചിട്ടാണ് ആളെ വെൽക്കം വെള്ളമൊഴിച്ചു കൊടുക്കുമ്പോൾ തുളസി കാര്യമാണ് എളുപ്പത്തിൽ വരുന്ന അല്ലല്ലോ അതായത് അയാൾക്ക് അഡിറ്റ് ചെയ്ത് അയാൾക്കൊരു നാണക്കേട് അയാൾ നീ വിചാരിക്കേണ്ടെന്നുള്ളൊരു ആശ്വാസമാണ് ചിരി അതിനുശേഷം അയാളുടെ മുറിവ് കാണുമ്പോൾ എന്തായാലും വേദനയും വരില്ല അയാളോട് പ്രണയമുള്ള ഒരാളാണ് ഈ രണ്ട് ട്രാൻസക്ഷൻസും അന്ന് ബദൻ സാർ പറയുമ്പോൾ തന്നെ പിടികിട്ടിരുന്നു അന്ന് അന്ന് എഴുത്തിൽ പഠിക്കുന്നു പക്ഷേ ഭദ്രൻ നിങ്ങൾ നല്ല ഈ പറയുന്ന പോലെ എക്സ്പ്ലെയിൻ ചെയ്തു തരും എന്താണ് പുള്ളിക്ക് വേണ്ടെന്നുള്ളത് പുള്ളി അത് എക്സ്ട്രാക്ട് ചെയ്തെടുക്കും അപ്പൊ ഈ പറഞ്ഞു തരുന്നത് വളരെ ആയിട്ടാണ് അല്ലാതെ വെള്ളം ഒഴിക്കൂ ചിരിക്കൂ കരയൂന്നല്ല അപ്പ പറയും നോക്ക് ഇങ്ങനെയാണ് പക്ഷെ മോൾക്ക് അവനോട് ഭയങ്കര സ്നേഹമാണ് പക്ഷെ അവന്റെ ഫ്രണ്ട് വെച്ച് കരഞ്ഞ അവൾ അവൻ്റെ സങ്കടം ഒരു ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മളെ പറഞ്ഞിട്ടാണ് ആ സീനിലേക്ക് ചെല്ലുന്നത് അപ്പൊ അത്രയും നന്നായിട്ട് പറഞ്ഞു തന്നതുകൊണ്ടായിരിക്കണം അത് ഒരുപാട് ടേക്ക് ഒന്നും എടുത്തിട്ടില്ല അപ്പൊ വെള്ളം ഒഴിക്കുമ്പോൾ മോൾ അങ്ങനെ കരയരുത് പക്ഷേ ചിരിച്ചോണ്ട് ആ ഒരു ഭാവം വരണം അങ്ങനെ അഭിനയിച്ചു കാണിക്കും അഭിനീഷ് ണിച്ച് തരും നന്നായിട്ട് അഭിനീച്ച് കാണിച്ചുതരും അപ്പൊ അത്രയും നന്നായിട്ടൊരു ഗൈഡൻസ് തന്നതുകൊണ്ടായിരിക്കാം അതൊരു ഒറ്റ ടേക്കിൽ തന്നെ ശരിയാവുകയും ചെയ്തു മാത്രമല്ല അന്ന് ആക്ച്വലി എന്നെ ആ ഫിലിമിലോട്ട് എനിക്ക് ചാൻസ് തന്നത് ഗാന്ധിമതി ബാലനങ്ങൾ താങ്കളുടെ മോള് സൗമ്യ എന്റെ ഫ്രണ്ട് ആണ് അപ്പൊ ബാലനങ്ങളാണ് അതിലോട്ട് ചാൻസ് തന്നത് അപ്പൊ ഈ സീൻ എടുത്തു കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞാൽ പുറവിലോട്ട് എത്തുമ്പോൾ ബാലൻ നിങ്ങൾ ഇങ്ങനെ എന്റെ കൈ പിഴിച്ച് നന്നായിട്ട് ചെയ്തു മോളെ എന്ന് പറഞ്ഞത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് അപ്പൊ അത് ഡയറക്റ്റിന്റെ ഒരു കഴിവാണെന്ന് തന്നെ പറയാം അത് മനസ്സിലാക്കി തരാനായിട്ട് കാരണം അന്ന് എത്ര ഒരു പഠിക്കുന്ന കുട്ടിയല്ലേ അത്രയ്ക്കെന്ന് പറഞ്ഞുകൊണ്ട് അങ്കളെന്ത് പറയുന്നു അത് അതുപോലെ ചെയ്യുക ഇപ്പൊ ഇപ്പൊ ആളുകളൊക്കെ എന്താ പറയാ സിനിമയുടെ ഉള്ളിലെ കുട്ടികളായിട്ട് അഭിനയിക്കുന്ന ആളുകളൊക്കെ വലിയ സൗഹൃദവും ഭയങ്കര അവരുടെ തമ്മിൽ ഒരു ഗ്യാങ് ആയിട്ട് നെസ്ലിൻ മാത്യു ഒക്കെ അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഉണ്ടായിരുന്നു ഈ രൂപേഷും അന്നത്തെ അരി തമ്മിലും അന്ന് സെറ്റിലെ ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു രൂപേഷനോട് സംസാരിക്കാൻ പോലും വന്നിട്ടില്ല സീനിൽ വരുമ്പോ മാത്രം അഭിനയിക്കും എന്നിട്ട് രൂപേഷിനോട് ഒരു സൈക്കിൾ കയറി വരുന്ന ഒരു സീൻ ഉണ്ട് അപ്പൊ രൂപേഷ് ഒന്നും ഉണ്ടില്ല അപ്പൊ ഞാൻ ചോദിച്ചാ എവിടെ മറിഞ്ഞു വിഴുവോന്ന് എന്തോ ഞാൻ ചോദിച്ചു ഇയാൾ പിടിച്ചിരുന്നാൽ മതിയെന്ന് എന്തോ വളരെ റഫായിട്ട് അല്ലാതെ ഒരു കൂട്ടോ ബോണ്ടിങ്ങോ ഒന്നും ഉണ്ടായിട്ടില്ല ആവശ്യത്തിന് സംസാരിക്കില്ല പിന്നെ രൂപേഷ് കുറച്ചുകൂടെ ഫിലിം്റെ സെറ്റിൽ കുറേ കൂടെ ടൈം സ്പെൻഡ് ചെയ്തിട്ടൊക്കെ ഉണ്ട് ഞാൻ എൻ്റെ റോൾ കഴിഞ്ഞു പോയി രൂപേഷ് എൻ്റെ ഡയറക്ഷൻ വതനങ്ങളുടെ കൂടെ ഒക്കെ കുറേ അക്കമ്പനി ചെയ്തിട്ടൊക്കെ ഉണ്ട് ഒരു ഹായ് ബൈ ഫ്രണ്ട്ഷിപ്പ് അത്രേ ഉള്ളു അല്ലാതെ അതിനുശേഷം ഒത്തിരി വർഷങ്ങൾക്ക് ശേഷമാണ് രൂപേഷ് പിന്നെ ഒരു ഫോണിൽ വിളിച്ചത് ട്വന്റി ഫൈവ് ഇയേഴ്സിന് ശേഷം അന്നാണ് ഞങ്ങൾ പിന്നെ കാണുന്നത് അങ്ങനെ രൂപേഷും ഞാൻ നാട്ടിൽ വരുന്നുണ്ട് ഇയാളെ ഒന്ന് കാണാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കണ്ടത് പിന്നെ ഈ കത്തെഴുതിയിട്ടുള്ള ഒക്കെ രോഷൻ ചേട്ടനാണ് രോഷൻ ചേട്ടന്റെ ഫാമിലി ആയിട്ടൊക്കെ അന്ന് കൊറേ അടുപ്പം ഉണ്ടായിരുന്നു എന്റെ പാരന്റ്സും എല്ലായിട്ടും തോമസ് ചാക്കോ എന്നുള്ള ഒരൊറ്റ ഡയലോഗ് മാത്ര ഡയലോഗൊന്നുമില്ല തോമസ് ചാക്കോ എന്നൊരു വിളി മാത്രമേ ഉള്ളൂ പക്ഷെ ആ തുളസി എന്ന് പറയുന്ന ക്യാരക്ടർ എനിക്ക് തോന്നുന്നു കൊറേ ആ കാലഘട്ടത്തിൽ എല്ലാ മലയാളികളുടെ മനസ്സിലായി എനിക്ക് തോന്നുന്നു ഈ റീറിലീസിന്റെ സമയത്ത് ന്യൂ ജനറേഷൻ കൂടെ അത് ഒന്ന് അറിഞ്ഞു തുടങ്ങി കാരണം ആ ക്യാരക്ടറിന് അവര് തമ്മിലുള്ള ഒരു സ്നേഹം ബോണ്ടിങ് എല്ലാം അതെന്താ ഒരു വല്ലാത്ത രീതിയിലാണ് വധനങ്ങൾ അത് എടുത്തിരിക്കുന്ന എനിക്ക് തോന്നുന്നു ന്യൂ ജനറേഷനും അത് മനസ്സിൽ തട്ടുന്ന രണ്ട് ക്യാരക്ടേഴ്സ് ആണ് ആ കൊച്ചിലെ അവർ തമ്മിലുള്ള സ്നേഹവും ഇഷ്ടവും എല്ലാം പിന്നെ വലുതാകുമ്പോഴും തോമസ് ചാക്കോടെ കൂടെ തുളസിന് ശേഷം കൂടി ആളുകള് മനസ്സിലാക്കും അറിയാത്ത ആളൊന്നും അല്ല എന്നാൽ പോലും മനസ്സിലാക്കും ആ ഒരു പുതിയ സിനിമയിൽ അഭിനയിച്ചതിന്റെ ഒരു റിലീസ് അഭിനയിച്ചു ശേഷമാണ് കുറച്ചുകൂടെ ഒരു റെക്കഗ്നീഷൻ എനിക്ക് തോന്നുന്നു ബട്ടർഫ്ലൈസിനെക്കാളും ഒക്കെ കാരണം ഈ തുളസിന്ന് ഒരു ക്യാരക്ടർ കുറച്ചുകൂടെ ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്തതുമല്ല പക്ഷെ എനിക്ക് അന്നത്തെക്കാളും കുറെ കൂടെ ആൾക്കാർ പിന്നെ പിന്നെ റെക്കഗ്നൈസ് ചെയ്ത് റീറിലീസ് വന്നപ്പോഴാണ് ആ ഒരിക്കൽ ഞാനിങ്ങനെ അത് പക്ഷേ റീറിലീസിനൊക്കെ മുമ്പാണ് ഒരു യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പം ഒരു കപ്പിളപ്പുറത്തിരിപ്പം ഉണ്ടായിരുന്നു അവരിങ്ങനെ ഞാനിങ്ങനെ ഉറങ്ങി ഇങ്ങനെ ഇരിക്കുവാണ് ബസ്സിലിങ്ങനെ വരും ഒരു പെട്ടെന്ന് ഒരു കാര്യം ചോദിച്ചോട്ടെ ഒന്നും തോന്നലേ എന്ന് വെച്ചിട്ടാ ആ പയ്യനിങ്ങനെ തുളസിയല്ലേ എന്ന് ചോദിച്ചാൽ അപ്പോൾ ഞാനിങ്ങനെ ഉറക്കത്തിന് തുളസിയോ ആ അതെ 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 അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കുറേ പേരങ്ങനെ എൻ്റെ ബാച്ചിലും ഒക്കെ തുളസി തുളസി തന്നെ വിളിക്കുന്നവരുണ്ട് എനിക്കതൊരു സന്തോഷമാണ് ആ ക്യാരക്ടർ ആ ക്യാരക്ടറിൻ്റെ പേരിലൂടെ എന്നെ ഓർക്കുന്നല്ലോ എന്നറിയുമ്പോൾ പക്ഷെ ഇപ്പം കുറേ ട്രോളുകളും കാര്യങ്ങളൊക്കെ ഓർമ്മകൾ ഓർമ്മകൾ പാട്ട് വെച്ചിട്ടൊക്കെ അതൊക്കെ ഇപ്പോഴാണ് അപ്പോൾ അത് കുറെ കൂടെ ഉറക്കിക്കുന്നത് ഞങ്ങളുടെ ഒന്നും കാലഘട്ടത്തിൽ അതില്ലല്ലോ അങ്ങനത്തെ ഒരു പബ്ലിസിറ്റി കാര്യങ്ങളില്ല അപ്പൊ ഈ ട്രോളും കാര്യങ്ങളും വരുമ്പോ നല്ല രീതിയിൽ വരുമ്പോ ഒത്തിരി സന്തോഷം തോന്നുന്നു ഓരോരുത്തരച്ച് വരും പറഞ്ഞിട്ട് തന്നെ ഈ ഇടവേള എടുത്തല്ലോ പിന്നെ വേണ്ടിട്ട് അവിടെ ചെയ്തു അങ്ങനെ മാറിപ്പോയി ചെയ്യാനാണോ ശരിക്കും ഡാൻസിനെ സീരിയസ് ആയിട്ട് സിനിമ അങ്ങനെയില്ല എന്ന് വെച്ചാ അന്ന് പഠിക്കണമെന്ന് തോന്നി പോയി അപ്പൊ എല്ലാരും ചോദിക്കും റിഗ്രറ്റ് ഉണ്ടോ ഫിലിമിൽ നിന്നുകൂടെ ആയിരുന്നോ കൊറേ സിനിമകളിൽ വന്ന് വിളിച്ചതല്ലേ അങ്ങനെ തോന്നില്ല അന്ന് പഠിക്കണമെന്ന് തോന്നി പഠിച്ചു പിന്നെ ഡാൻസ് കുറേ കൂടെയൊക്കെ ചെയ്തു പിന്നെ എനിക്ക് അങ്ങനെ ഒരു എന്താണ് ഒരു മീഡിയ എന്ന് മാറി നിന്നു തോന്നില്ല ഞാൻ പറഞ്ഞിട്ട് ഇത്രയും കണ്ടിന്യൂസ് ആയിട്ട് ആങ്കറിങ് ഉണ്ടായിരുന്നു സ്റ്റേജ് ഷോ ഉണ്ടായിരുന്നു അപ്പം ഇവരെല്ലാം എന്നും കാണുന്ന പോലത്തെ ഒരു ഫീൽ ആയിരുന്നു പിന്നെ പഠിത്തത്തിലോട്ട് പോയി പിന്നെ ഡാൻസ് അങ്ങനെ പിന്നെ അതിനുശേഷം ഇപ്പം ഒരു ത്രീ ഇയേഴ്സ് ബിഫോർ വാശിയിലെ അപ്പൊ അതൊന്നും എടുത്ത തീരുമാനങ്ങൾ തരവേ അങ്ങനെ തോന്നില്ല അന്ന് പഠിക്കണമെന്ന് തോന്നി പിന്നെ സിനിമയിൽ വരണമെന്ന് തോന്നി അങ്ങനെയൊക്കെ പോയിരുന്ന സിനിമ അപ്പം അന്ന് അത് ഫിലിമിലായിരുന്നു പ്രധാന ഫിലിമിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ഫിലിം അതെ അന്നൊന്നും അത്ര വിവരമില്ല പക്ഷെ ഇവര് റോൾ ചെയ്ത് ശരിയാകാത്തപ്പോ ചിലപ്പോൾ ക്യാമറമാൻ ഡയറക്ടറൊക്കെ ദേഷ്യം ഇറിറ്റേറ്റഡ് ആവുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് അപ്പൊ എനിക്കറിയത്തില്ല എന്തിനാണ് ഇവർ പിന്നെ എടുത്താ പോയിക്കോണ്ടിരിക്കാണ് എന്നുള്ളത് ഇപ്പൊ അഭിനയിക്കുമ്പോ എത്രമാത്രം ടെക്നോളജി ആണെങ്കിൽ നമുക്ക് അഭിനയിക്കുന്ന കാണും അപ്പൊ തന്നെ അവർ എഡിറ്റ് ചെയ്യുന്നു അപ്പൊ എത്രമാത്രം വ്യത്യാസം വരുന്നു എന്നുള്ള അതുകൊണ്ട് തന്നെ വാശിയിൽ അഭിനയിക്കുമ്പോ എനിക്ക് കുറച്ച് പേടി ഉണ്ടായിരുന്നു കാരണം അന്ന് അഭിനയിച്ചതുപോലെ തന്നെയാണോ സ്റ്റാർ ക്യാമറ റോളിങ് ആക്ഷൻ ആണോ അതോ വേറെന്തെങ്കിലും അപ്പൊ ഡയറക്ടർ വിഷ്ണുവിനോട് ഞാൻ പറയുന്നു വിഷ്ണു എനിക്ക് ഞാൻ അഭിനയിക്കാം ശരിയായില്ലെങ്കിൽ പറഞ്ഞാൽ മതി എനിക്ക് അത്രത്തോളം ഒരു പക്ഷെ അങ്ങനെ ഒരു പ്രശ്നം വന്നില്ല പണ്ടത്തെ തന്നെ തോന്നി അവരുടെ ഒക്കെ പ്രകടനം കാണുമ്പോ അന്നത്തെ അന്നത്തെ പോലെ അല്ല കൂടി ഒക്കെ വളരെ റിയലിസ്റ്റിക് ആയിട്ടൊക്കെ പെർഫോം ചെയ്യാൻ തുടങ്ങി ഭാഷ തന്നെ ഒരുപാട് മാറി സിനിമയ്ക്ക് വേണ്ടി ന്യൂട്രൽ അതൊക്കെ കാണുമ്പോൾ എന്താ സിനിമ അത് ഈ പറഞ്ഞതുപോലെ ഓരോ ചേഞ്ച് ആണെന്ന് തോന്നുന്നു ഇപ്പൊ നമ്മൾ ഈ കോഴിക്കോടൻ ഭാഷ കേൾക്കുമ്പോ അത് നമ്മള് ഫിലിമില് തന്നെ ഒരു വ്യത്യാസല്ലേ ആ ഭാഷയിലുള്ളത് അത് ഓരോ കാലഘട്ടത്തിലും ഈച്ച് ആൻഡ് എവ്രി ഫീൽഡിൽ വരുന്ന ഒരു ചേഞ്ച് ആണ് സിനിമയിലായാലും നമ്മുടെ ടി വി ആങ്കറിങ്ങിലാണെങ്കിലും അല്ലെങ്കിൽ ഒരു സ്റ്റേജ് ഷോയിലാണെങ്കിലും പണ്ടത്തെ സ്റ്റേജ് ഷോ പോലെയാണോ പോലെയാണെങ്കിലും അല്ലെ മാത്രം വ്യത്യാസമുണ്ട് അതെല്ലാം ഓരോ ഒരു എവല്യൂഷന്റെ പാർട്ടായിട്ട് വരുന്നതായിട്ട് തോന്നുന്നു ഈ വടക്കൻ റിലീസ് ചെയ്യുമ്പോ എന്ത് ഫ്രണ്ട്സ് ഉണ്ടാവും ഫാമിലി ഉണ്ടാവും ഇവരുടെ അക്കൗണ്ട് കാണിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു എക്സൈറ്റ്മെന്റ് ആയിട്ട് തോന്നുന്നത് അത് സ്വയം ആ ചെറിയ കുട്ടിയെ കാണുമ്പോൾ എക്സൈറ്റ്മെന്റ് ആണ് ഫ്രണ്ട്സിന്റെ ഫാമിലിയുടെ കൂടെ ഇരുന്ന് കാണുന്നത് ഒരു എക്സൈറ്റ്മെന്റ് ആണ് കാരണം വാശി ഫിലിം റിലീസ് ചെയ്തപ്പോൾ ഫ്രൈഡേ ആയിരുന്നു അത് റിലീസാണ് ആ ഫ്രൈഡേ അപ്പം എനിക്ക് ആദ്യത്തെ ഷോ കാണാൻ വേണ്ടി എനിക്ക് പേടിയായിരുന്നു പേടി ഇന്ന് ദ സെൻസ് എന്താ ഞാൻ അഭിനയിച്ചു വെച്ച് ഞാൻ എന്തെങ്കിലും റോള് കാണും നമുക്ക് ഒരുപാട് മനസ്സിലിങ്ങനൊരു അപ്രിഹെൻഷൻസ് ഉണ്ടായിരുന്നു അപ്പം ഞാൻ പോയില്ല അപ്പം എൻ്റെ ഫ്രണ്ട് പറഞ്ഞു എന്താ പോകത്ത ഞങ്ങളുടെ കൂടെ വരാനുള്ള ബുദ്ധിമുട്ട് കാരണമാണോ പിന്നെ ഞാൻ പിറ്റേ ദിവസത്തേക്കാണ് ആദ്യത്തെ ദിവസം ബുക്ക് ചെയ്യാൻ ബുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് പറ്റുന്നില്ല പിന്നെ സെക്കൻഡ് ഡേ ആണ് ഞാൻ ഫ്രണ്ട്സിൻ്റെയും എൻ്റെ ഫ്രണ്ടിൻ്റെയും ഫാമിലിയുടെയും കൂടെ പോയിട്ട് കാണുന്നത് അപ്പം ഈ റീറിലീസിനും പക്ഷെ ഈ റീറിലീസിനും എനിക്കറിയാം എന്താണ് അന്ന് അഭിനയിച്ചു വെച്ചിരിക്കുന്നത് അതിൻ്റെ ഒരു ഒരു വിഷ്വൽ ട്രീറ്റ് അതൊരു വ്യത്യാസം കാണുന്നുള്ളത് അത് എനിക്ക് തന്നെ കാണാൻ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട് പിന്നെ എൻ്റെ കുട്ടികളും എല്ലാം അത് കാണുമെന്ന് ആലോചിക്കുമ്പോൾ കാരണം ഞാനന്ന് ഒരു സിനിമ ഇപ്പൊ ടി വിയിൽ എൻ്റെ കുട്ടികളെ കാണുന്നത് പോലെ അല്ല അതൊരു എന്താണ് തിയേറ്ററിൽ ചെന്ന അതേ എക്സ്പീരിയൻസിനോടു കൂടി കുട്ടികളോട് കാണുമ്പോൾ അതൊരു വലിയൊരു ഭാഗ്യമായിട്ട് തോന്നുന്നു നമ്മളെല്ലാവരും അതിനു തന്നെയാണ് കാത്തിരിക്കുന്നത് സിനിമകളിലേക്കൊരു തിരിച്ചു വരവുണ്ടാവട്ടെ എനിക്കറിയാം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രൊഫഷൻ ആണ് ചെയ്യുന്നത് എന്നാൽ പോലും തുളസി മറ്റൊരു രൂപത്തിൽ ആളുകൾക്ക് കാണാൻ അത് ചിലപ്പോൾ ചില ചില സന്ദർഭങ്ങളിലൊക്കെ പേഷ്യൻസ് ചോദിച്ചിട്ടുണ്ട് പഠിങ്ങ അതിൽ അതിൽ കണ്ടതുപോലെ തോന്നും ഡോക്ടറിനെ പോലെ ആ കുട്ടി എന്നൊക്കെ ചോദിച്ചവരുണ്ട് അമ്മമാരുണ്ട് ചെറുപ്പക്കാരുണ്ട് അതൊരു സന്തോഷമാണ് കാരണം നമ്മൾ ടോട്ടലി ഒരു റിലേഷനും ഇല്ലാത്തൊരു പ്രൊഫഷനിലിരിക്കുമ്പോൾ ആൾക്കാർ അങ്ങനെയും എന്നെ ഓർക്കുന്നു ആ ഒരു ആർട്ടിസ്റ്റായിട്ട് അവരുടെ മനസ്സിലെന്നെ അക്സെപ്റ്റ് ചെയ്യുന്നു ഓർക്കുമ്പോൾ വലിയൊരു സന്തോഷവും ഒരു പുണ്യമൊക്കെയാണ് അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും വടക്കം വീരത പോലെ ഒരു എപ്പിക് ഹിസ്റ്റോറിക്കൽ സിനിമ സിനിമയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കാം നേരത്തിന് ഒരുപാട് ഒരുപാട് നന്ദി നമസ്കാരം താങ്ക് യു